അപ്പൊ ഇന്ന് നമ്മള് എന്താ ഉണ്ണിമോനെ ചെയ്യാൻ വേണ്ടി പോണത്? സ്കൂളിൽ നിന്ന് ബുക്ക് കിട്ടിട്ടോ. അപ്പൊ പുതിയ ബുക്ക് അല്ലേ? എന്താണ് സ്കൂള് ഇനി നോക്കിക്കോ. ഉണ്ണിമോന് ഉണ്ണിമോനില്ലേ എന്താണ് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ആ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഉണ്ണിമോന്റെ ചാനലിൽ ഇപ്പൊ വീഡിയോസ് ഒന്നും ഇല്ലാത്തത്. ഉണ്ണിമോൻ പുതിയ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ കളിക്കാൻ വേണ്ടി പോകണല്ലേ ഉണ്ണിമോനെ? പറ, എന്താ കാര്യം?
വെറുതെ.
ഉണ്ണിമോനിന് ബാക്ക് ടു സ്കൂൾ നമ്മൾ ഷോപ്പിംഗ് നടത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് നടത്തുമ്പോൾ നമ്മൾ ഉണ്ണിമോന്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗായ്സ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ണിമോന്റെ ചാനൽ കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്താ നിനക്ക് നിന്റെ ചാനലിനെ കുറിച്ച് പറയാനുള്ളത്?
അങ്ങനെയൊന്നുമില്ല. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ അപ്പൊ നിങ്ങൾ അത് ചെയ്യണം. ശ്രീകുട്ടന്റെ പുതിയ ബുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഗായ്സ്, അല്ലേ ശ്രീകുട്ട? അപ്പൊ നമ്മളന്ന് സ്കൂളിൽ പോയിട്ട് ബുക്കൊക്കെ മേടിച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മള് ബുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോണ് അല്ലേ ശ്രീകുട്ട? നമുക്ക് നോക്കിയാലോ?
ബാ.
ഞാൻ നോക്കി.
നോക്കട്ടെ ഗൈസ്. വൈ വൈ അവൻ നോക്കിന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ലേറ്റ് ഇല്ല ഗൈസ്, റൂമിൽ ലേറ്റ് ഇല്ല.
എന്റെ ഞാൻ കാണിച്ചു, എന്റെ കാണിച്ചുതരാം.
അപ്പൊ ആദ്യം നമുക്ക് ഇവര് രണ്ടാളെ ബുക്ക് നോക്കാട്ടോ.
കാരണം എന്റെ ഇതുണ്ട്.
കേട്ടോ. അപ്പൊ ഉണ്ണിക്കുട്ടന് വന്നിട്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് എന്താണ് നോട്ട്ബുക്ക് ഉണ്ട്. ഉണ്ണിക്കുട്ടൻ ഇനി മൂന്നാം ക്ലാസ്സിലേക്കാണ്, ആ കാര്യം നിങ്ങൾ മറക്കരുത്. ഒമ്പത് നോട്ട്ബുക്കും. ഇത് നോട്ട്ബുക്കാണോ ഉണ്ണി? അല്ല, ഇത് നോട്ട്ബുക്കല്ല, കമ്പ്യൂട്ടർ നോട്ടാണ്, അല്ല കമ്പ്യൂട്ടർ ടെസ്റ്റാണ്. അപ്പോൾ അത് ഒമ്പത് നോട്ട്ബുക്ക് ഉണ്ട് കേട്ടോ ഉണ്ണിക്കുട്ടന്. പിന്നെ ഇത് കുറേ ബുക്കുകളുണ്ട്. ഇപ്പോൾ പ്രാവശ്യം ഇതൊക്കെ പാർട്ട് വൺ ആണ് നമുക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളൂ. പാർട്ട് ടു ഇനിയിപ്പോൾ വന്നിട്ടില്ല സ്കൂളിൽ. നമ്മളൊന്ന് ബുക്ക് മേടിക്കാൻ പോയപ്പോൾ അവരങ്ങനെയാണ് നമ്മളത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഉണ്ണിമോൻ ഇതാ ഒരുപാട് ബുക്കുകളുണ്ട്. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതിപ്പോൾ എന്ത് ബുക്കായിരുന്നത് ഞാൻ നോക്കി, കമ്പ്യൂട്ടറിൻ്റെ I T ബുക്കായിരുന്നു.
I T
ഇത് വന്നിട്ട് എൻവയോൺമെൻറ്റ് സ്റ്റഡീസ്, അതാണ് എൻവയോൺമെൻറ്റ് സ്റ്റഡീസ്.
E V S തോന്നുന്നു.
അത് ഗവൺമെൻറ്റിൻ്റെ ബുക്കാണ് കേട്ടോ, ഗവൺമെൻറ് പ്രിൻ്റഡ് ആണ്. പക്ഷെ ഇത് പ്രൈവറ്റിലാണ് പഠിക്കുന്നത്.
ഇ വി എസ്
ഇ വി എസ്, സോറി ഇവൻ പറഞ്ഞത് ഇ വി എസ് എന്നാണ്. ഞാൻ ഇതൊക്കെ പറഞ്ഞാൽ തെറ്റിപ്പോകുന്നു കേസ്. പിന്നെ ഇത് ഹിന്ദി, ഹിന്ദി ഉണ്ണിമോൻ്റെ ഇത് വളരെ ചെറുതാണ്. പാർട്ട് വണ്ണാണ് തോന്നുന്നത് കേട്ടോ ഹിന്ദിൻ്റെ ഒക്കെ. അങ്ങനെ നമുക്ക് ഹിന്ദി കിട്ടി.
ടു ആണ്, ടു.
ഇതാണ് ഉണ്ണിമോൻ്റെ മാത്സ് ബുക്ക്.
അത് വർക്ക് ബുക്കാണ് കേട്ടോ.
ആ സോറി ഗൈസ്, അത് വർക്ക് ബുക്കാണ് അത്രേ.
എനിക്ക് മാത്സ് ബുക്ക് കിട്ടിയില്ല.
ഇത് മാത്തമാറ്റിക്സിന്റെ ബുക്കാണ് ഉണ്ണിമോൻ്റെ. പിന്നെ ഇത് മലയാളം. ഉണ്ണിമോന് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റാണ് ഗൈസ് മലയാളം. ഇവൻ വഴക്കേ കൂടാറില്ല. ഉണ്ണിയുടെ മുഖമൊക്കെ പറിച്ചിരിക്കുന്ന മലയാളത്തിന്റെ കാര്യം പറയുമ്പോൾ. കാരണം എന്താ വെച്ചാൽ അവന് ഇഷ്ട മലയാളം കുറച്ച് ടഫാണ്. സോ അവൻ എപ്പോഴും വഴക്ക് കൂടുന്ന ഒരെണ്ണമാണ്. ഇത് റൈറ്റിങ്ങിന്റെ ബുക്കാണ് കേട്ടോ, ഇംഗ്ലീഷിന്റെ കോഴ്സ് ബുക്കാണ്. പിന്നെ ഇത് ഹിന്ദിയുടെ, ഇത് ഒറിജിനൽ ടെസ്റ്റാണ് ഇത് ഉണ്ണിമോന്റെ ഹിന്ദി ബുക്ക്.
ഞാൻ എന്റെ കാണിച്ചുതരാം.
പിന്നെ ഇത് അവന്റെ മോറൽ സയൻസിന്റെ ബുക്കാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിമോന്റെ ടെസ്റ്റ് ഇനി കുറച്ചൊക്കെ കിട്ടാനുണ്ട്.
ഞാൻ കാണിച്ചു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഉണ്ണിമോനെ കാണിക്കുന്നതായിരിക്കും. ഇനിയിപ്പോ നമുക്ക് ശ്രീകുട്ടന്റെ ബുക്കുകൾ, എന്റെ ബുക്ക് തുറക്കാൻ വേണ്ടി ശ്രീകുട്ടൻ റെഡി ആയിട്ടുണ്ട്. ശ്രീകുട്ടൻ വന്നിട്ട് നിൽക്കട്ടോ. ശ്രീകുട്ടൻ നാലേ നാല് നോട്ടേ ഉള്ളൂ കേട്ടോ.
നാല് നോട്ട്.
അവൻ ചെറിയ കുട്ടിയാണ്, അവൻ രണ്ടാം ക്ലാസ്സിലുള്ള ബുക്കുകളാണ്. പിന്നെ അവന് ഹിന്ദി, ഹിന്ദിന്റെ ഇത് ഹിന്ദി കോപ്പി റൈറ്റിങ്ങിന്റെ ബുക്ക് റൈറ്റ് ആണ്.
പിന്നെ ഹിന്ദി, ആ ഹിന്ദി കോപ്പി.
ഇതെന്താണ് ഇംഗ്ലീഷ്?
ഇത് I
I T
I T ആണ് കേട്ടോ, സോറി ഇംഗ്ലീഷല്ല, ഇത് മലയാളം. ശ്രീകുട്ടനും ഭയങ്കര ഇഷ്ടമാണ് മലയാളം അല്ലേ ശ്രീകുട്ട?
മലയാളം മോറലും അത് ഹിന്ദി
പിന്നെ ഇത് മോർ ഇത് മോറലാണ്.
ഹിന്ദി
ടെക്സ്റ്റ്.
ആ ഇത് പിന്നെ റൈറ്റിംഗ്, കോപ്പി റൈറ്റിംഗ് അങ്ങനത്തെ എന്തോ ഒരു ബുക്കാണ്.
ടെക്സ്റ്റ് ഇതൊക്കെ പുതിയ ബുക്ക്.
ഇത് അവൻ്റെ ഉണ്ണിക്കുട്ടൻ പഠിച്ച സിലബസേ അല്ല, അവൻ്റെ കരിക്കുലം ഇപ്പൊ വ്യത്യാസമുണ്ട്. അപ്പൊ എന്തൊരു പേരും പറഞ്ഞു ഗൈസ്, എനിക്ക് മറന്നു പോയതാണ് കേട്ടോ.
പൊട്ടിച്ചാ നമുക്ക്
അപ്പൊ നമുക്ക് അതെന്താന്ന് നോക്കാം. ഇത് നമ്മുടെ ശ്രീകുട്ടന്റെ ബുക്കാണ് കേട്ടോ. അപ്പൊ ഇതിൽ തന്നെ ഒരുപാടെണ്ണം ഉണ്ട്, നമ്മളത് പൊട്ടിച്ചിട്ടില്ല ഗൈസ്. കരിക്കുലം വ്യത്യാസമുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ സൂപ്പർ എന്താ വെച്ചാ ഇപ്രാവശ്യത്തേക്ക് ഇവരെ ടീച്ചറായി പോകുന്നത് കുഞ്ഞുണ്ണിയാണ് കേട്ടോ.
നമുക്ക് പൊട്ടിച്ച് നോക്കാം.
കുഞ്ഞുണ്ണിയാണ് ആരെ ടീച്ചറെ ഇതാ ഉണ്ണി ശ്രീകുട്ടൻ്റെയൊക്കെ ടീച്ചറായിട്ട് വരുന്നത്. കുഞ്ഞുണ്ണി ഇവരെ സ്കൂളിൽ ജോയിൻ ചെയ്തു.
ഞാൻ നോക്കാം.
അപ്പോൾ ഈ പുതിയ കരിക്കുലം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനെപ്പറ്റി ഇതാ ബുക്ക് ബുക്കിനടിയാണ് ഗൈസ്.
കട്ട പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം,
എനിക്ക് സത്യത്തിൽ ഈ ബുക്കിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ അവളിപ്പോൾ ഇവിടെ ടീച്ചറായിട്ടുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ഇതിലെന്താ ഇതിനൊരു സ്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ നോക്കാം. ഇതെന്താ ബുക്ക്?
അവർക്ക് ഇത്രയും ബുക്സാണ് ഇതിനുള്ളത്.
ഏതാ ഫസ്റ്റ് പേജ് എടുക്കാൻ തന്നെ എനിക്കറിയാം.
നിങ്ങൾ ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവും കേട്ടോ, എനിക്ക് സത്യത്തിൽ അറിയില്ല ഗൈസ്.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇതാ ഇംഗ്ലീഷ്.
രണ്ടാം ക്ലാസ്സിലെ ബുക്കിന്റെ ഓപ്പണിങ് കേട്ടോ. ഇത് വന്നിട്ട് ഇംഗ്ലീഷ് ബുക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവർ പഠിക്കാനുള്ളത് ഗൈസ്. തുടക്കത്തെ ഇത് നിവർത്താൻ കിട്ടുന്നില്ല.
രണ്ടിന് ടൂ എന്നാ എഴുതിയിരിക്കണേ?
അപ്പോൾ ഇതാണ് അവൻ്റെ ബുക്ക്.
രണ്ട് ടൂ എന്നാ എഴുതിയിരിക്കണേ?
പിന്നെ ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ട്.
ഇത് പാർട്ട് വണ്ണ്.
ഇത് കണ്ടോ, Volume two. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടാണ് അതിൻ്റെ ബുക്ക്.
ആ ടു.
നിക്ക് നിക്ക് നോക്കട്ടെ ശ്രീകുട്ട, അവൻ്റെ ഇടയിൽ കൂടെ വലിച്ചിട്ട് പോകുന്നു ഗൈസ്. ഇതാ ഇതൊക്കെയാണ് ശ്രീകുട്ടൻ ഒരുപാട് പഠിക്കാനുണ്ട് ഗൈസ്. ശ്രീകുട്ടൻ ഇപ്രാവശ്യം ഒരു വെലസ് വെലസും സ്കൂളിൽ പോയിട്ട് അല്ലേ ശ്രീകുട്ട? ഇംഗ്ലീഷിൻ്റെ ഒരു പാർട്ടാണ് ഇതവന് പഠിക്കാനുള്ളത്.
എന്താണ് ഇംഗ്ലീഷ് ഗ്രാമർ.
നിൽക്ക് അതിൻ്റെ ഉള്ളു അങ്ങനെ നമ്മൾ ഇവർ വർക്കൊക്കെ ചെയ്ത് ഇവർ ചെയ്യാനുള്ള വർക്കുകൾ വരുന്ന വർക്കിംഗ് ബുക്ക് പോലത്തെ ഒരു സെക്ഷനാണ് കേട്ടോ, not books.
ഇത് Grammar ആണ് കേട്ടോ ഗൈസ്.
പിന്നെ ശ്രീകുട്ടൻ വന്നിട്ട് ഇത് മാത്സിൻ്റെ ബുക്കാണ്. മാത്സിൻ്റെ ബുക്ക് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നുണ്ട് ഉണ്ണി ശ്രീകുട്ടൻ്റെ മാത്സിൻ്റെ ബുക്കും സംതിങ് ഒക്കെ ഇവനിടയെ പിടിച്ച് വലിക്കുന്നൊക്കെ. നല്ല ബുക്സ് ഒക്കെയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. കുറച്ച് പണിപ്പെടണം അവൻ പഠിക്കണമെങ്കിൽ, പക്ഷെ കുഴപ്പമില്ല.
പക്ഷെ എന്റെ പഴയത് തന്നെയാണ്
പിന്നെ ഇത് വന്നിട്ട് സെക്കൻഡ് മാത്സിന് രണ്ട് പാർട്ട് ഉണ്ട് കേട്ടോ കേസ്. ഇത് നിറയെ പഠിക്കാനുണ്ട്. വർക്കൊക്കെ ഇതിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടില്ലാണ്ട് അവൻ പഠിക്കുന്നു തോന്നുന്നു.
പേരെഴുതുന്നുണ്ട്.
ദ മാത്സിന് ഒരു വർക്ക് ബുക്ക് പോലത്തെ സംഭവമുണ്ട്.
വർക്ക് ബുക്ക്.
അതൊക്കെ അവൻ പഠിക്കേണ്ടതാണ്. അപ്പൊ നമുക്കിതിന്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം കേട്ടോ കേസ്. ഇതിന്റെ ഇടയിൽ കൂടെ ഉണ്ണിക്കുട്ടൻ പിടിച്ചാലോ.
പഴയതുപോലെ തന്നെ ഉണ്ട് അമ്മ.
ഇതാണ്ടാ, ഇതാണ് നമുക്ക് ഉൾവശമൊക്കെ വരുന്നത്.
പഴയതുപോലെ സിമ്പിൾ തന്നെ, സിമ്പിൾ പോലെ തന്നെ ഉണ്ട്.
നല്ലോണം വർക്കും സംതിങ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ നന്നായി.
എനിക്ക് ഉണ്ടുണ്ടാവില്ല.
പിന്നെ ഇത് ഇതാണ് ഇ വി എസിന്റെ ഇ വി എസ്.
ഇതാ
അങ്ങനെ
പാർട്ട് വണ്ണും ടൂവും ത്രീയും ഉണ്ട് ഗൈസ്.
ആകെ ശ്രീകുട്ടൻ ഇപ്പൊ വന്നിരിക്കുന്നത് Hindi, E V S, moral science,
Hindi ഇല്ല.
ആ ആ ആ
English, maths ഇത്ര മാത്രമേ ഉള്ളൂ. ഇവന് ജി കെ ഇല്ല ഇപ്രാവശ്യം.
E V S
ഉണ്ണിക്കുട്ടന് കഴിഞ്ഞ മലയാളം, ആ മലയാളം അല്ലേ,
മലയാളം.
E V S
ഈ ജി കെ ഇല്ല അല്ലേ? ജി കെ ഒരു കുറവ്, ജി കെന്റെ മാത്രമല്ല. കഴിഞ്ഞ തവണ നമുക്ക് ഇതാ എൻവോൾവ്.
സാറ് എത്ര ബുക്ക് കൊണ്ടോണം? ഇത് അതിനെക്കാട്ടുള്ള
ആ ആ പണ്ടത്തെ ഒരു ഒരുപാട് ബുക്കുകളൊക്കെ ഉണ്ട്.
പണ്ടത്തെ കാട്ടുണ്ട് ഈ ബുക്കുകൾ.
അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ബുക്ക് ഓപ്പണിങ് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിനി ഇവരുടെ എന്താ വരാൻ പോണത്, ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഉണ്ണി ശ്രീകുട്ട, അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോകണം. ശ്രീകുട്ട ബൈ പറയൂ.
ബൈ
ശ്രീകുട്ടൻ എന്താ ബൈ പറയാൻ ബുദ്ധിമുട്ട്.
ബൈ.
അപ്പോൾ ഗൈസ് ബൈ ഗൈസ്.